നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadam. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു കൂട്ടുകാരൻ്റെ മകൻ, അവന് രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവൻ്റെ ഒരു പാട്ട് ഞാൻ 2 ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവൻ പാടിയ പാട്ട്. പക്ഷേ നല്ല ആക്റ്റീവായൊരു പയ്യനാണ്. രണ്ടാം ക്ലാസ് വരെ, രണ്ടാം ക്ലാസ്സിലായിട്ടുള്ളവൻ. അപ്പോൾ അവൻ്റെ കുറേ കാര്യങ്ങൾ ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവനെ എന്തായാലും ഫ്ലവേഴ്സിലേക്കൊക്കെ എത്തിക്കാൻ പറ്റും. പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. അവൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഡാൻസും പാട്ടും ആൾ കൊട്ടിപ്പാടുന്നൊക്കെ ആളാണ്. പിന്നെ വളരെ ആക്റ്റീവാണ് ആൾ, അതാണ് രസം. അവൻ്റെ സംസാരമൊക്കെ നല്ല രസമാണ്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ സഞ്ജയ് കൃഷ്ണ. അവനിപ്പോൾ ട്യൂഷൻ ക്ലാസ്സിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവൻ്റെ വീഡിയോസ് മുഴുവനായിട്ട് കാണാം. അവൻ്റെ എൻജോയ്മെൻറ്റും അവൻ കാണിക്കുന്ന അവൻ്റെ ഡാൻസും അതുപോലെ പാട്ടൊക്കെ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക അവനെ. വളരെ എന്താ പറയുക, നല്ലൊരു ടാലൻ്റുള്ളൊരു കുട്ടിയാണ് അവൻ. അപ്പോൾ അവനെ നമുക്ക് ഉയർത്തിയെടുക്കുക എന്നുള്ളത് നമ്മളുടെ എല്ലാവരുടെയും കടമയാണ്. നമ്മുടെ ചക്കരപ്പാടത്തിൻ്റെ ഒരു അഭിമാനമായിട്ട് തന്നെ വളർന്നു വരണവൻ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം മുഴുവനായിട്ട്.
അങ്ങുവാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലയുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങു പതിഞ്ഞിയല്ലോ ചാളക്കോ. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാനൊരു പാട്ടുകാരനാണ്, കൊട്ടുകാരനാണ്. ആ അമ്പെടുത്ത് രാമൻ തിരുമുരുകം എന്റെ കൈതരുത്തല്ലോ അവൻ്റെ തിരുമ പാടില്ലോ. ഇത്ര കിട്ടുള്ളൂ.
ഇത്രേ കിട്ടുള്ളൂ അല്ലേ? നിനക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്താണ് വലുതാവുമ്പോൾ?
വലുതാകുമ്പോ ഒരു പാട്ടുകാരനാവണം, പൊട്ടാരനാവണം.
പാട്ടുകാരനാവണം, കൊട്ടുകാരനാവണം.
ആ. ഒരു നാളിൽ മിന്നണരാവിൽ കന്നാരി കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞിനി പൂക്കൾ ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ, വെണ്ണിലോ താരകം മണ്ണിലോ വീരകം നെഞ്ചിലോ
പാട്ട് പഠിച്ചിട്ടുണ്ടോ മോൻ?
പാട്ട് കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്, കൂടുതൽ.
പുറത്ത് പോയി പഠിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും?
പുറത്ത് പോയി ഇങ്ങനെ പഠിച്ചിട്ടില്ല. അധികം മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ പാടി പാടി.
ആര് തരും മൊബൈൽ നിനക്ക് ഈ രണ്ടാം ക്ലാസ് പോണ ആൾക്ക്?
അല്ല, എനിക്ക് പാട്ടുകാരനാവണമെന്നൊരാഗ്രഹം ഉണ്ടായി. അപ്പോൾ മൊബൈൽ നോക്കി ഇങ്ങനെ പാടി പാടി പഠിച്ചത്.
അതെ, ഏതൊക്കെ പാട്ടൊക്കെ പാടാറുണ്ട്?
ഇങ്ങനെ ഇടയ്ക്ക് ആവശ്യം പാട്ടും അന്നൊരു നാളിലൊക്കെ പാടാറുണ്ട്. പിന്നെ വാഴത്തെ പാട്ട്.
വാഴയിലത്തെ പാട്ട് പാടുമോ?
അതൊക്കെ പാടും.
സിനിമ കാണാറുണ്ടോ?
സിനിമ ഇടയ്ക്ക് കാണാറുണ്ട്.
ഇപ്പൊ അടുത്ത് കണ്ട പടം എന്നിട്ടാണ്?
അടുത്ത് കണ്ട പടം മറ്റേ ആവേശമില്ലേ?
ആ.
അത്.
അപ്പോൾ ഏത് നടനാണ് ഇഷ്ടം?
എനിക്ക് ഫഹദ് ഫാസിനെ.
ഫഹദ് ഫാസിലെ ഇഷ്ടം?
ഉം.
അതെ.
ഉം.
നിനക്ക് ആരൊക്കെ ഉണ്ട്?
എനിക്കൊരു അച്ഛനമ്മയും. അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അച്ഛനമ്മയും മാത്രമേ ഉള്ളൂ.
പിന്നെ ഞാൻ.
അപ്പം അപ്പാപ്പനൊന്നുമില്ലേ?
അപ്പൊ ഇല്ലേ.
അപ്പാപ്പനില്ലേ?
അമ്മരെ വീട്ടിലും ഉള്ളത്.
ആ, ഉണ്ട്. അച്ഛൻ്റെ വീട്ടിലോ?
അച്ഛൻ്റെ വീട്ടില് അമ്മാമ്മയും അച്ചാച്ചനും ഒരു ചേച്ചിയും എൻ്റെ പാപ്പനും.
ആരൊക്കെ ഉണ്ട്? ഉണ്ടല്ലേ?
അത്ര പേരുണ്ട്.
വീഡിയോ ഈ ആൾക്കാർ കണ്ടിട്ട് ഫ്ലവേഴ്സിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നീ പോവോ അവർ വിളിച്ചാൽ?
വിളിച്ചാ
ഫ്ലവേഴ്സ് ചാനലിൽ പോയാൽ?
വിളിച്ചാ പോവും, വിളിക്കാണ്ടിരുന്നാ പോവില്ല.
<laughs> എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈറലാക്കി കൊടുക്കാം അല്ലേ?
ആ.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നമ്മളെ പേരെന്താ പറഞ്ഞത്? സഞ്ജയ് കൃഷ്ണ.
സഞ്ജയ് കൃഷ്ണ.
നമ്മുടെ സഞ്ജയ് കൃഷ്ണ. സഞ്ജയ് കൃഷ്ണ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിതുപോലുള്ള വീഡിയോ മാറ്റി എത്താൻ വീണ്ടും അല്ലേ? അപ്പോൾ അച്ഛനമ്മനൊക്കെ പരിചയപ്പെടുത്തണം നമുക്ക്.
ആ.
നമുക്ക് നേരെ അച്ഛനമ്മനെ പരിചയപ്പെടുത്തിയാലോ?
ആ.
ഓക്കെ. ആ, പറഞ്ഞ അച്ഛനെ പരിചയപ്പെടുത്തി.
എൻ്റെ സുബ്രഹ്മണ്യൻ ഷോയ്.
ഷോയ്.
ഇത് പ്രിയ.
ഇതിന് പ്രിയ അല്ലേ?
അമ്മ.
ആ.
ഇത് സുബ്രഹ്മണ്യൻ എൻ്റെ അച്ഛൻ.
അച്ഛൻ. നിനക്ക് ഏറ്റവും ഇഷ്ടം ഇവരാരിലാണ്?
അച്ഛനമ്മ.
രണ്ടുപേരും ഇഷ്ടമുള്ളൂ അല്ലേ?
അച്ഛനമ്മനെ കൂടുതൽ ഇഷ്ടം.
ഇഷ്ടമുള്ളൂ അല്ലേ? അതാണ് നല്ല, അങ്ങനെ വേണമല്ലേ?
അങ്ങനെയാണ് മക്കളെ.
അച്ഛനെല്ലാം കളി സാധനങ്ങളൊക്കെ മേടിച്ചു അല്ലേ? പാട്ട് പാടാനുള്ള സപ്പോർട്ടിങ് ഒക്കെ ഉണ്ടോ?
സപ്പോർട്ട് എനിക്കുണ്ട്. പാടണൊക്കെ ഉണ്ട്. ഇങ്ങനെ കുറേ സ്ഥലത്ത്.
പാടണോ?
പക്ഷെ പാടിക്കൊണ്ടിരിക്കാനോടെ പാട്ട് പഠിക്കണം.
എന്തായാലും പ്രിയ, എത്ര കുറേ കാലമായി അവനക്ക് ഈ ഒരു വാസന വന്നിട്ട്?
ആ, കുറേ നാളായി. കുറേ. അത് മൊബൈൽ നോക്കി ആദ്യമേ പാടിയിരുന്നു ചെറുതായിട്ട്. പാടി പാടി. ഇപ്പം അപ്പൊന്നും മൊബൈൽ ഉണ്ടായിരുന്നില്ലല്ലോ. മൊബൈൽ വന്നപ്പോൾ ഒരേ പാട്ടുകളൊക്കെ, നാടൻ പാട്ടുകളൊക്കെ പകുതി പകുതി വരെയൊക്കെ ഇപ്പോൾ അറിയാം. പിന്നെ ഓരോ പാട്ടുകൾ കേട്ട് കേട്ട് പഠിച്ച്, അപ്പോൾ തെറ്റുമ്പോൾ ഓരോ വരി എന്തെങ്കിലുമൊക്കെ ഇപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും, അങ്ങനെ.
പ്രിയ പാടുമോ?
ഞാനങ്ങനെ പാടില്ല.
ആ, ഷോയി പാടുമോ? ഷോയി എൻ്റെ കൂട്ടുകാരനുണ്ട്, ഞങ്ങളെ ചെറു കളിക്കൂട്ടുകാരനാണ് ഷോയിട്ടാ.
ഞാനില്ലേ ഇങ്ങനെ കുളിക്കാനൊക്കെ പോവില്ലേ, അപ്പൊ അമ്മ ഒരു രീതിയിൽ കേൾക്കാം ആ പാട്ട് ഇങ്ങനെ രീതിയിൽ അങ്ങോട്ട് പാടി.
ആര്, അമ്മേ?
ആ രീതിയിൽ അങ്ങോട്ടേ അമ്മയ്ക്കറിയണ പാട്ടുകൾ അമ്മ രീതിയിൽ പാടിക്കൊടുക്കും. ഞാനേ കേൾക്കണ്ടേ, ഇന്ന് ഞാനേ കുളിക്കാൻ പോയി. അപ്പില്ലേ?
അമ്മ അടുക്കളയിൽ നിന്നിട്ടാ പാട്ട് പാടും.
ഏത് പാട്ടാ പാടിയത്?
ഒരു പാട്ട്, എനിക്കറിയില്ല പാട്ട്.
അതെ.
ആ, എനിക്കറിയില്ല.
അപ്പൊ നീ അച്ഛനെ അമ്മേനൊക്കെ പരിചയപ്പെടുത്തില്ലേ?
ഉം, പരിചയം.
അപ്പൊ ഇവരാണ് നിനക്ക് അച്ഛനും അമ്മയും നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ?
ആ.
അപ്പൊ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തും. നിനക്കും കാണാം കേട്ടാ.
ആ.
അപ്പൊ ഞങ്ങൾ പോട്ടെ എന്നാ.
ആ.
യാത്ര പറയട്ടെ, ടാറ്റ അല്ലേ? എല്ലാവർക്കും ടാറ്റ കൊടുത്തേ. എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റും കൊടുത്തോ.
Good night. Good night. Tata.
അതെ, happy അപ്പോൾ നിങ്ങൾ മൂന്ന് പേരും കൂടി പറഞ്ഞു, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
Happy New Year.
ഹാപ്പി, ഇങ്ങനെ അടുത്തേക്ക്.
Happy New Year.
Okay.